നമസ്കാരം, ഞാനും സഖാവ് സുശീൽ കുമാറുമാണ്. ഞങ്ങൾ പരിചയപ്പെടുന്നത് പ്രത്യേക ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ്. എന്ന് വെച്ചാൽ നമ്മുടെ മുമ്പിൽ പെട്ടെന്നാണ് ഒരു മുനമ്പം വിഷയം കയറി വരുന്നത്. ഒരു ഒരു ഒന്നൊന്നര കൊല്ലം മുമ്പ്. അതൊരു ഓൺലൈൻ മീഡിയകളുടെ നിരന്തരമായ വാർത്തകളാണ്. കുറച്ച് മുസ്ലിംസ് വന്ന് നിങ്ങളുടെ ഈ സ്ഥലം കാണുകയാണെന്ന് വെച്ചാൽ അവർ അത് വക്കഫാക്കി മാറ്റും. പെട്ടെന്ന് നമ്മൾ പകച്ചുപോയി. ദാവൂദ്, നമ്മുടെ സി ദാവൂദ് മീഡിയ വണ്ണിലൂടെ പറഞ്ഞ ഭയങ്കര കൗതുകകരമായ കള്ളങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് അത് ചരിത്രപരമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഞാനതിൻ്റെ ചരിത്രം പറയാൻ പോയാൽ അത് കുറച്ച് വൈരുദ്ധ്യം ഉണ്ടാവാം എന്നുള്ളതുകൊണ്ട് സഖാവിനെ നേരിട്ട് കാണുകയാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതലാണ്. എന്ന് വെച്ചാൽ ഈ മുനമ്പം ഭൂമിനെ കുറിച്ച് പറയുമ്പോഴേ അമ്പത് തൊട്ടാണോ പറയാൻ പറ്റുക? അല്ലല്ലോ
അല്ല,
താമസിക്കുന്നത് വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞ് അവർക്ക് നോട്ടീസ് ലഭിച്ചു. അവർക്ക് അവരുടെ ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പറ്റുന്നില്ല, ബാങ്ക് ലോൺ എടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ വരുന്ന വാർത്തയുടെ ഒരു അടിസ്ഥാനം പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ ഒന്നാം തീയതി എടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിൽ അവിടെയുള്ള നാനൂറ്റി നാല് പോയിൻറ്റ് ഏഴ് ഏഴ് ആറ് ഏക്കർ സ്ഥലം ഒരു സേട്ട്, വൺ മിസ്റ്റർ സേട്ട്, സിദ്ദിഖ് സേട്ട് എന്നാണ് എൻ്റെ ഓർമ്മ, ഒരു ധനാഢ്യനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഫാറൂഖ് കോളേജിന് വേണ്ടി വഖഫ് ചെയ്യുകയാണ്. ഫാറൂഖ് കോളേജിന് വേണ്ടി വഖഫ് ചെയ്യുന്നത് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി. ഫാറൂഖ് കോളേജ് എന്ന് പറയുമ്പോൾ അന്ന് മുസ്ലിങ്ങൾ വിദ്യാഭ്യാസപരം അങ്ങേയറ്റം പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ മുസ്ലിം സമുദായത്തിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി ഉണ്ടായ സ്ഥാപനമാണ് ഫാറൂഖ് കോളേജ്. അപ്പോൾ അവരുടെ വിദ്യാഭ്യാസ പുരോഗതി അടക്കാനുള്ള അനുവാദം കൊടുക്കുന്നുണ്ട് ഒരു ഘട്ടത്തിൽ, എനിക്ക് തോന്നുന്നത് രണ്ട് വർഷം മുമ്പാണെന്ന് തോന്നുന്നു. പക്ഷേ അത് അതിനെതിരെയും ആളുകൾ കോടതിയിൽ പോയി. കോടതി അത് ആ ആ അനുവാദം നൽകാൻ പറ്റില്ല, അത് വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് കോടതിയും ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചാണ്. അത് രണ്ടായിരത്തി കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് കരമടക്കാനോ ക്രയവിക്രയം ചെയ്യാനോ ഉള്ള അധികാരം ഇല്ല എന്ന് കോടതി അസന്നിഗ്ധമായിട്ട് വിധിക്കുകയാണ്. ഇവിടെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്
നമ്മൾ ഇപ്പോൾ പറഞ്ഞത് സി ദാവൂദിൻ്റെ ഇരുട്ടുമുറി ചർച്ചയെക്കുറിച്ചാണ്. ഈ ഇരുട്ടുമുറി ചർച്ചയിൽ ശ്രീമാൻ ദാവൂദ് മനോഹരമായ നുണ എങ്ങനെ ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ പറ്റും, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും എന്നതിൽ ഒരു ഗവേഷണം നടത്തുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതെത്ര മനോഹരമായി പറയാൻ പറ്റും നുണ. അത് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ ഏതെല്ലാം രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ. എന്നാൽ ഞാൻ എല്ലാവരും പറയുന്നുണ്ട്, ദാവൂദ് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ അന്തിമഘട്ടത്തിൽ കൊണ്ടുചെന്നെത്തിക്കുമ്പോൾ അതിനെ ആ നുണയുടെ പിരികളെല്ലാം പുള്ളി കൃത്യമായി മുറുക്കി അടയ്ക്കുകയാണ്. അത് അതിമനോഹരമാണ്, ഒരു പുഴ ഒഴുകും പോലെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നിന്നാണ് ദാവൂദ് കഥ തുടങ്ങുന്നത്.
തുടങ്ങുന്നത്.
അത് തന്നെ ഈ കഥയുടെ തെറ്റായ ഒരു സംഭവമാണ്. ധനാഢ്യനായ ദാനശീലനായ ഏതോ ഒരു സേട്ട്, മറ്റേ ദാവൂദിനെ അറിയില്ല അദ്ദേഹത്തിൻ്റെ പേര്, രണ്ടാമത് അവർ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് സിദ്ദിഖ് സേട്ട് എന്ന് പറയുന്നത്.
സിദ്ദിഖ് സേട്ട് എന്ന് പറയുന്നുണ്ട്.
ഈ ധനാഢ്യനായ ദാനശീലനായ സിദ്ദിഖ് സേട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ദാനം ചെയ്ത, അതായത് ഫാറൂഖ് കോളേജിന് ദാനം ചെയ്ത ഈ നാനൂറ്റി നാല് പോയിൻറ്റ് ഏഴ് ആറ് ഏക്കർ ഭൂമി എങ്ങനെയാണ് വഖഫ് കേസിലേക്ക് എത്തിച്ചേരുന്നത്? അതിനിടയിലുള്ള കഥ എന്ത്?
അതിന് മുമ്പുള്ള കഥയുണ്ട്.
അതിനു മുമ്പുള്ള കഥ എന്ത്? ഈ സിദ്ദിഖ് സേട്ട് എന്ന് പറയുന്ന ആൾക്ക് ഈ ഭൂമി എങ്ങനെയാണ് സിദ്ധിച്ചത്? അതിന് നിയമപരമായതോ ധാർമ്മികമായതോ ആയ കാര്യങ്ങളുണ്ടോ? ഒരു വഖഫ് എന്ന് പറയുമ്പോൾ വിശ്വാസപരമായി ഏറ്റവും വലിയ സത്യസന്ധത പുലർത്തേണ്ടുന്ന ഒരു കാര്യമാണ്. കാരണം ദൈവത്തിനോടാണ് ആ സത്യസന്ധത പുലർത്തുന്നത്. നാട്ടിലെ ജനങ്ങളോടോ കോടതികളോടോ നിയമങ്ങളോടോ തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെയല്ല, ദൈവത്തിനോട് ദൈവത്തിൻ്റെ നീതിയുടെ ഭാഗമായി വരുന്നതാണ് വഖഫ് എന്ന് പറയുന്ന സംഭവം. അതിലെങ്ങനെയാണ് സിദ്ദിഖ് സേട്ട്, ധനാഢ്യനും ദാനശീലനുമായ സിദ്ദിഖ് സേട്ടിന് ഏത് രീതിയിലാണ് ഈ ഭൂമി കൈവശം വന്നത്? അത് വേറൊരു സേട്ടിലേക്കാക്കാതെ പോകേണ്ടി വരും. അത് ആയിരത്തി തൊള്ളായിരത്തിൻ്റെ ആദ്യത്തിലേക്ക് പോകേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലെ കഥ ചിലർ പറയുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി പതിനാല് പതിനഞ്ചിലെ കഥ ചിലർ പറയുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് ഇരുപത്തി അഞ്ച് കാല കാലയളവിലെല്ലാം ഈ സിദ്ധി അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ടിൻ്റെ ഭൂമിയും അതുമായി ബന്ധപ്പെട്ട കഥകളും, അതിനെ അത് ഒരു വാടകയ്ക്ക് വാടകയ്ക്കെടുക്കുന്ന പോലെ എടുത്ത ഭൂമിയാണ് സർക്കാരിൽ നിന്ന്.
അതെ, ഒന്ന് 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 അതിനെക്കുറിച്ചൊന്ന് പറയൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജഭരണകാലത്ത് തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന സ്ഥലങ്ങൾ, ഈ സ്ഥലങ്ങളിൽ ഈ പറഞ്ഞ പോലെയുള്ള ഒരു ക്രയവിക്രയ ശേഷിയുള്ള സ്ഥലങ്ങളില്ല.
ഇല്ല,
രണ്ട് തരം പാട്ടങ്ങളാണുള്ളത്. ഏതൊക്കെയാണത്?
കുത്തകപ്പാട്ടവും മറ്റേ പണ്ടാരവകപ്പാട്ടവും.
പണ്ടാരവക പാട്ടവും. ഈ പാട്ടം ഏകീകരിക്കാൻ വേണ്ടിയിട്ട് അന്ന് മദ്രാസ് ഇതിൽ കേസ് പോയിട്ടുള്ളത് അറിയാം. അതിനുശേഷം അവിടെ നിന്ന് ഒരു കമ്മീഷനെ വെച്ച് ഇത് ഏകീകരിച്ചിട്ടുള്ളത് അറിയാം. ഈ രണ്ട് പാട്ടങ്ങളുള്ള സ്ഥലം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ വിറ്റു എന്ന് പറയുന്നത് തന്നെ സാങ്കേതികമായിട്ട് ശരിയല്ല എന്നുള്ള ഈ അടുത്ത് നമ്മൾ ട്രൈബ്യൂണൽ കേസിൽ വന്നപ്പോൾ ഇവരുടെ കയ്യിൽ രേഖയില്ല എന്ന് തെളിഞ്ഞത് പോലെയാണ്.
അതെ
കാരണം ഇവർ കേസ് വിധിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് ബോർഡ് എവിടെ പോയത്? കോടതിയിൽ പോയത്, ഹൈക്കോടതിയിൽ പോയത്.
അതെ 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 അതെ
അപ്പോൾ ആ കേസ് ഇപ്പം അങ്ങനെ നിൽക്കുകയാണ്. ഇതിൻ്റെ ആത്യന്തിക വിധി പറയേണ്ടത് ട്രൈബ്യൂണൽ തന്നെയാണ്. അപ്പോൾ പറയേണ്ടത് എന്ന് വെച്ചാൽ ആ ഈ യഥാർത്ഥ സേട്ടു എന്ന് പറയുന്നത് അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ടുവാണ്.
സത്താർ ഹാജി മൂസ സേട്ടാണ്.
ആ മൂസ സേട്ടുവിന് സേട്ടു ദ്വീപ് അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പള്ളിയുണ്ട്, സേട്ടു പള്ളിയുണ്ട്, ഒരു ദ്വീപുണ്ട്, അങ്ങനെ വലിയ ഇതുണ്ട്. അതിൽ സിദ്ദിഖ് സേട്ട് എങ്ങനെയാണ് വന്ന് ഒന്ന് കയറുന്നത്? ആ അയാളിത് എങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്? ഒന്ന് അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ.
ഈ അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ട് ഇത് വില കൊടുത്ത് വാങ്ങിയ ഭൂമിയല്ല. അതാണ് ഒന്നാമത്തെ പോയിന്റ്.
അല്ല, ഒന്നാമത്തെ കാര്യം
ഒന്നാമത്തെ കാര്യം, ഇത് കൃഷി ആവശ്യത്തിന് ഈ ഭൂമി വെറുതെ കൊച്ചു കൊടുക്കുകയല്ല, ചില മാനദണ്ഡങ്ങളോട് കൂടിയിട്ട് കൊടുക്കുകയാണ്. അതിൽ പറയുന്നുണ്ട്, ഈ മാനദണ്ഡങ്ങൾ ലംഘിച്ചാൽ ഈ ഭൂമി അതോടുകൂടി ഈ പാട്ടം അവസാനിക്കും.
അവസാന അവസാനിക്കും.
പട്ടയമല്ല, പാട്ടമാണ്.
പാട്ടമാണ്.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
അന്ന് പട്ടയമില്ല.
അന്ന് പട്ടയമില്ല, പാട്ടമാണ്. ഈ പാട്ടത്തിന് കൃഷിക്ക് കൊടുത്ത ഈ ഭൂമി അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ട് അദ്ദേഹത്തിൻ്റെ അസറ്റിൽ ചേർത്ത് അദ്ദേഹത്തിൻ്റെ വിൽപത്രങ്ങളിൽ എഴുതിയിട്ടുണ്ടോ?
ആദ്യ ചോദ്യം
ആദ്യ ചോദ്യം. അങ്ങനെ എഴുതിയിട്ടില്ല. അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ട് എഴുതിയിട്ടുള്ള വിൽപത്രത്തിൽ അദ്ദേഹത്തിൻ്റെ വടക്കേക്കരയിലുള്ള സത്താർ ഐലൻഡ് വരുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ആലുവായിലുള്ള സേട്ടുപ്പള്ളി വരുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ എറണാകുളത്തും മട്ടാഞ്ചേരിയിലുമുള്ള ഭൂമികളൊക്കെ വരുന്നുണ്ട്. പക്ഷേ മുനമ്പത്ത് ഇന്ന് തർക്കത്തിൽ വരുന്ന ഭൂമി അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ടിൻ്റെ വിൽപത്രത്തിൽ കാണുന്നില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ഈ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ടിന് നിയമപരമായി സിദ്ധിച്ച, അദ്ദേഹത്തിന് കൈവശം വെച്ച് ക്രയവിക്രയം ചെയ്യാവുന്ന ഒരു ഭൂമി ആയിരുന്നില്ല അത്. കാരണം അദ്ദേഹത്തിന് അറിയാമായിരുന്നു രാജാവ് തനിക്ക് അല്ലെങ്കിൽ സർക്കാർ തനിക്ക് പാട്ടത്തിന് നൽകിയതാണെന്നും ആ പാട്ടഭൂമിയിൽ താൻ കൃഷിയാണ് ചെയ്യേണ്ടതെന്നും കൃഷി ചെയ്യാതായാൽ ആ ഭൂമി സർക്കാരിലേക്ക് തിരിച്ചു പോകും എന്നുള്ളതിനെയൊക്കെ കുറിച്ച് കൃത്യമായി അറിവുള്ള ഒരാളായിരുന്നു അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ട്. അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ടിൻ്റെ മരണശേഷം, അദ്ദേഹത്തിൻ്റെ മക്കളുടെ മരണശേഷം മക്കളുടെ ഭാര്യമാരോ അവരുടെ ബന്ധുക്കളോ ഒക്കെ ചേർന്നുണ്ടാക്കിയിട്ടുള്ള ചില ആധാരങ്ങളിലാണ് ഈ ഭൂമി കടന്നു വരുന്നത്.
കടന്നു വരുന്നത്.
അങ്ങനെ കടന്നു വന്ന ഒരു ആധാരത്തിൽ നിന്നാണ് ഈ ഭൂമി ഈ സിദ്ദിഖ് സേട്ടിന് കിട്ടുന്നത്.
അല്ലാതെ ഇയാളുടെ നേരിട്ടുള്ള ഒരാളുമല്ല ഈ സിദ്ദിഖ് സേട്ട്.
അതെ, ഈ അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ടിൻ്റെ ഏതെങ്കിലും രക്തബന്ധത്തിൽ വരുന്നതോ മറ്റേതെങ്കിലും ബന്ധത്തിൽ വരുന്നതോ ആയ ഒരാളല്ല സിദ്ദിഖ് സേട്ട്.
ഇപ്പം ഈ പറഞ്ഞൊരു കാര്യത്തിലുള്ള എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മുടെ ദാവൂദ് അവതരിപ്പിക്കുന്നത് ഈ സിദ്ദിഖ് സേട്ടാണ് അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ട് എന്ന ഒരു വ്യാജൻ അവിടെ കൊണ്ടുവയ്ക്കുകയാണ്.
കൊണ്ടുവെക്കുകയാണ്.
പറഞ്ഞിട്ടുണ്ടോ? ഇല്ല.
ഇല്ല.
എന്നാൽ പറയാതെ പറയുന്നു.
അതെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലൊക്കെ ആയിരിക്കണം യഥാർത്ഥത്തിൽ ഈ കരാറ് ഈ സിദ്ദിഖ് സേട്ടിലേക്ക് ഈ കിട്ടിയിട്ടുള്ളത്.
ഇനി തുടങ്ങാം.
അത് നേരിട്ടുള്ള ബന്ധുക്കളല്ല കൊടുത്തിട്ടുള്ളത് അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ടിൻ്റെ. അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഫാറൂഖ് കോളേജിന് ഈ സിദ്ദിഖ് സേട്ട് ദാനം കൊടുക്കുന്നത്. ഈ ദാനം കൊടുക്കുമ്പോൾ ആ ഭൂമിയിൽ കുടികിടപ്പുകാരുണ്ട്.
അതെ,
ആ കുടികിടപ്പുകാരെന്ന് പറയില്ല, അവിടെ താമസക്കാരുണ്ട്, അല്ലെങ്കിൽ കൈവശം വെച്ച് വേറെ കൃഷി ചെയ്യുന്നവരുണ്ട്. ആ കൃഷി ചെയ്യുന്നവരുമായി കേസുകൾ ഉണ്ടാവുന്നുണ്ട്, പോലീസ് കേസുകൾ ഉണ്ടാവുന്നുണ്ട്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് നിയമസഭാ രേഖകളിൽ ഇത് കാണാം. അതിനുശേഷം ആ കേസ് പറവൂർ കോടതിയിൽ വരുന്നുണ്ട്, കുടികിടപ്പ്.
വരുന്നുണ്ട്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇയാൾ വളരെ മൗനം പാലിക്കുന്നുണ്ട്.
അതെ അതെ ഈ ഏതോ ഈ ഭൂമിയിൽ ആളുകൾ എങ്ങനെയോ വന്ന് താമസിച്ചു അല്ല, അവർ പണ്ടേ ഉള്ളവരുണ്ട്.
അല്ല,
ആ പണ്ടേ ഉള്ളവരുടെ കയ്യിൽ നിന്ന് ആരെങ്കിലും വാങ്ങിയതായിരിക്കാം. അതിന് ശേഷം ഈ പറയുന്ന ഫാറൂഖ് കോളേജ് തന്നെ ഭൂമി പലർക്കായി വിൽപ്പന നടത്തുന്നുണ്ട്.
അതിന് അവർ തന്നെ പവർ ഓഫ് അറ്റോർണി കൊടുത്ത് അവരുടെ തന്നെ ആള് സൈൻ ചെയ്ത് കൊടുത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ ഫാറൂഖ് കോളേജിൻ്റെ ആളും അതുപോലെ പവർ ഓഫ് അറ്റോർണി കൊടുത്ത ആളും സൈൻ ചെയ്ത് കൊടുത്തിട്ടാണ് വിൽക്കുന്നത്.
അതെ
അത് ഒരു പോൾ വക്കീലാണ് അത് ചെയ്യുന്നത്. അയാൾ അന്ന് കെ പി സി സിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളായിരുന്നു എന്നാണ്, ഡി സി സിയുടെ ഡി സി സി ആ കെ പി സി സിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളായിരുന്നു എന്നാണ് അറിവ്.
അതെ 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 കെ പി സി സിയുടെ
ഇത്രയും വ്യക്തമായി വിറ്റ ഭൂമി എന്ന് പറഞ്ഞാൽ നമ്മൾ കൈവശാവകാശം വെച്ച് ഉപയോഗിക്കാനായിട്ട് നമ്മൾ പൂർണ്ണമായി ആധാരം ചെയ്ത ഭൂമിയിലെ ഒരു ഡിസ്പ്യൂട്ട് മാത്രമാണിത്. അത് ആത്യന്തികമായിട്ട് എവിടെ തീർക്കേണ്ടതാണ്? ട്രൈബ്യൂണൽ തീർക്കേണ്ടതാണ്. കാരണം ഇവർക്ക് ഡയറക്റ്റ് ഇവരുടെ കയ്യിൽ ഈ രേഖ അല്ലാണ്ട് രേഖ ഉണ്ടെങ്കിൽ ഇവർക്ക് ആ രേഖ കൊണ്ട് തീർക്കണം. അവരതിന് തയ്യാറാവുന്നില്ല. അതിനെക്കുറിച്ച് ഇയാൾ പറയുന്നില്ല.
അല്ല, ദാവൂദ് പറയണത് പ്രകാരം ഈ പോൾ വക്കീല് ശൂന്യതയിൽ നിന്ന് വന്ന് ഭൂമി വിറ്റു എന്നാണ് പറയണത്. പോൾ വക്കീൽ അനധികൃതമായി കയറി ഭൂമി വിറ്റു എന്നാണ് പറയണത്. അങ്ങനെയല്ല സംഭവം. ഈ പോൾ വക്കീൽ എന്ന് പറയുന്ന അദ്ദേഹം ഈ കേസിൻ്റെ ചുമതലക്കാരനായി വരുന്നത് അദ്ദേഹത്തിൻ്റെ സീനിയറായിട്ടുള്ള കേരളത്തിലെ ഒരു മന്ത്രി കൂടിയായിരുന്ന കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള കെ ടി ജോർജ് എന്ന് പറയുന്ന പറവൂരിലെ പ്രമുഖനായ വ്യക്തിയുടെ ജൂനിയർ ആയിരുന്നു ഈ പോൾ വക്കീൽ.
പോൾ വക്കീല് അദ്ദേഹം പെട്ടെന്ന് മരണപ്പെട്ടപ്പോൾ ഇദ്ദേഹം ഇടയിൽ കയറി വന്നു എന്നും ഒരു ആരോപണം ഉണ്ട് ഉണ്ട് അത്രേ ഉള്ളൂ.
ഉണ്ട് ഉണ്ട് ആ
നമ്മളത് ആരോപണം എന്നാണ് പറയുന്നത്. എന്തായാലും പോൾ വക്കീലിന്റെ ജൂനിയർ അല്ല ഈ ജോ എന്താ ജോർജ് വക്കീലിന്റെ ജൂനിയർ ആയിരുന്നു പോൾ വക്കീല്.
ജോർജ് വക്കീലിൻ്റെ പോൾ വക്കീൽ. ഈ പോൾ വക്കീൽ അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ പ്രമുഖനായ നേതാവുമായിരുന്നു. സമൂഹത്തിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ആളും രാഷ്ട്രീയ സാമൂഹിക ഭരണരംഗങ്ങളിൽ ബന്ധമുള്ള ആളുമായിരുന്നു. ഈ എഴുപതുകളെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിയന്തരാവസ്ഥക്കാലവും മറ്റുള്ള സംഗതികളും എല്ലാം നിറഞ്ഞു നിന്ന കോൺഗ്രസിൻ്റെ ഒരു അധികാര പരിധിയിൽ നിൽക്കുന്നൊരു കാലത്ത് ഈ ഫാറൂഖ് കോളേജ് പോൾ വക്കീലിൻ്റെ സഹായം തേടി, അല്ലെങ്കിൽ കെ ടി ജോർജ് വക്കീലിൻ്റെ സഹായം തേടി അവരാണ് ഈ കേസ് നടത്തിയിരുന്നത്. പിന്നീട് പറവൂർക്കാരായിട്ടുള്ള ഇവർക്ക് നേരിട്ട് വൈപ്പിൻകരയിൽ കേസ് നടത്താൻ കഴിയും. അദ്ദേഹം വൈപ്പിൻകരക്കാരനും കൂടിയാണ് ഈ പറയുന്ന പോൾ വക്കീൽ. അപ്പോൾ ആ നിലയിലാണ് പോൾ വക്കീലിന് പവർ ഓഫ് അറ്റോർണി കൊടുക്കുന്നത്. അത് ശൂന്യതയിൽ നിന്ന് പോൾ വക്കീലിന് കിട്ടുന്നതല്ല.
വെറുതെ ഒരു പവർ ഓഫ് അറ്റോർണി അങ്ങനെയല്ല.
അതെ അതെ, വെറുതെ താൻ വഴി കൂടി പോയപ്പോൾ കണ്ട ഭൂമി പോൾ വക്കീൽ കുറച്ചാ മുറിച്ചു വിൽക്കല്ല.
അല്ല,
പോൾ വക്കീലിന് അതിന് ആധികാരികമായിട്ടുള്ള പവർ ഓഫ് അറ്റോർണി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോൾ വക്കീൽ ഈ ഭൂമി വിൽപ്പന നടത്തുന്നത്. അതിനൊപ്പിട്ട് കൊടുക്കുന്നത് ഈ ഫാറൂഖ് കോളേജിൻ്റെ മാനേജിങ് കമ്മിറ്റിയുടെ സെക്രട്ടറി ഉണ്ട്.
ഫാറൂഖ് കോളേജ്
ആ സെക്രട്ടറിയും കൂടി, ആ സെക്രട്ടറിയെ ഈ ഇടപാടുകളിൽ ഒപ്പിടാൻ വേണ്ടി മാനേജിങ് കമ്മിറ്റി എടുത്ത തീരുമാനത്തിൻ്റെ പകർപ്പും പുറത്തു വന്നിട്ടുണ്ട്.
പുറത്തു വന്നിട്ടുണ്ട്.
ആ പകർപ്പിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയിട്ടാണ് ഈ ഭൂമികൾ ഇങ്ങനെ കൊടുക്കണത്.
കൊടുക്കണം.
അപ്പോൾ ദാവൂദ് പറയുന്നത് പോലെ മേടിച്ച് അല്ല, വെറുതെ ഭൂമി ശൂന്യതയിൽ നിന്ന് വന്ന് പൊങ്ങിയതല്ല.
വെറുതെ ഭൂമി മേടിച്ചു അല്ല,
മാത്രമല്ല, ഈ വഖഫ് ഭൂമി എന്ന് പറയുന്ന ഭൂമിയെക്കുറിച്ച് ഏറ്റവും നന്നായി നിശ്ചയമുള്ള ആളുകളാണ് ഈ ഫാറൂഖ് കോളേജുകാരി.
അതെ,
വഖഫ് എന്ന് പറയുന്ന ദൈവികമായ വിശ്വാസത്തെ പിന്തുടർന്ന് വരുന്ന ഈ ഫാറൂഖ് കോളേജിൻ്റെ ആളുകൾ തന്നെയാണ് പോൾ വക്കീലിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഇവരെല്ലാവരും കൂടി കൂടിയിട്ടാണ് ഈ പറയുന്ന ആളുകൾക്ക് വിൽപ്പന നടത്തിയത്. അല്ലാണ്ട് എവിടെ നിന്നോ പത്തറുന്നൂറ് പേര് അവിടെ വന്ന് താമസിച്ചതല്ല. ആ പാവങ്ങൾ എവിടെ നിന്നോ വന്ന് അവരെ വഴിയാധാരമാക്കാൻ സർക്കാർ ശ്രമിക്കുന്നു, രാഷ്ട്രീയമായിട്ടുള്ള ഗൂഢാലോചന നടത്തുന്നു, വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്ന ദാവൂദിൻ്റെ ഉള്ളിലിരിപ്പ് അത് തീർത്തും ദുരുദ്ദേശപരമാണ്.
മുതലെടുപ്പിന് ശ്രമിക്കുന്നു.
അപ്പോൾ ദാവൂദ് പറഞ്ഞു വന്ന മറ്റൊരു കാര്യം, ഈ കേസ് ഏതാണ്ട് രണ്ടായിരത്തി പതിനാറിൽ വി എസ് അച്യുതാനന്ദൻ രണ്ടായിരത്തി ഏഴിലോ അല്ലെങ്കിൽ അതിനെ തുടർന്ന് വന്നിട്ടുള്ള നിസാർ കമ്മീഷനോ ഒക്കെ ഉണ്ടാക്കിയ പ്രശ്നമാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനാറിൽ കോടതി ശാസിച്ചത് കൊണ്ടിട്ടാണ് വഖഫ് ബോർഡ് ഇതിൽ ഇടപെട്ടത് എന്നെല്ലാം പറയുന്നത് ഒരു തെറ്റിദ്ധരിപ്പിക്കലാണ്.
അത് അല്ല, എല്ലാം തെറ്റിദ്ധരിപ്പിക്കലാണ്, അതിൻ്റെ കൂടെ ഇതും തെറ്റിദ്ധരിപ്പിക്കൽ.
ഇതല്ലേ? അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനം അറുപതുകളിൽ കേസുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കേസുണ്ട്. കോടതികളിൽ നടക്കുന്ന പല വിധത്തിലായ കേസുകളെ തുടർന്നാണ് ഈ പവർ ഓഫ് അറ്റോർണി വരുന്നതും അതുപോലെ ആ ഭൂമി നോട്ടക്കാരനായിട്ട് പോൾ വക്കീൽ വരുന്നതും അതിൽ താമസക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ പ്രശ്നങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് വിൽപ്പന നടത്തുന്നതും.
അവിടെ കുടിയാൻ എന്ന് പറയുന്ന, അവിടെ കുടിയാൻ എന്ന് പറയും, അവർ അവരങ്ങനെ സംഘമുണ്ട്.
കുടിയാൻ സംഘം ഉണ്ടായിരുന്നു,
ആ അവർ പലപ്പോഴും കേസ് നടത്തിയതിൻ്റെ ചരിത്രമുണ്ട്.
ചരിത്രമുണ്ട്. കുടിയാൻ സംഘക്കാർ കേസ് കൊടുത്തിട്ടുണ്ട്, അവർ ഹൈക്കോടതിയിൽ കേസ് നടത്തിയിട്ടുണ്ട്, പറവൂർ കോടതിയിൽ കേസ് നടത്തിയിട്ടുണ്ട്, അവർ ഗവൺമെൻറ്റിനെ സമീപിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പണ്ടേ ഉണ്ട്. അതൊന്നും ദാവൂദ് പറയുന്ന പോലെ ആകാശത്ത് നിന്ന് പൊട്ടി വീണ ഒരു സംഭവമല്ല. ഇനി രണ്ടായിരത്തി ഏഴില് അച്യുതാനന്ദൻ സർക്കാർ ഒരു കമ്മീഷനെ വെച്ചതിനെ പറ്റിയിട്ട് നിസാർ കമ്മീഷനെ വെച്ച്, അതെ, അതിൽ കുറേ ഭൂമികളെ പറ്റി പറയുന്നുണ്ട്.
അതാണ് അവർ ഹൈലൈറ്റ് ചെയ്യണത്.
അതിലൊരുപാട് ഭൂമികളെ പറ്റി പറയുന്നുണ്ട്. അന്യാദി ആ ആ ഭൂമികളെ പറ്റിയിട്ടൊക്കെ അന്വേഷിക്കണം, ആരാണതൊക്കെ കയ്യേറിയത്. മുനമ്പം മാത്രമല്ലല്ലോ, വേറെ ഭൂമിയുണ്ട്. ഈ ഇതിനകത്ത് അച്യുതാനന്ദൻ കമ്മീഷനെ വെക്കുന്നതിന് മുൻപായി തന്നെ ഈ സിദ്ദിഖ് സേട്ടുവിൻ്റെ ബന്ധുക്കൾ ഒരു കേസ് വഖഫ് ബോർഡിൽ ഫയൽ ചെയ്യുന്നുണ്ട്.
അതെ,
ആ കേസിൻ്റെ അന്വേഷണത്തെ തുടർന്നും ആ കേസിൻ്റെ തെളിവെടുപ്പിനെ തുടർന്നുമാണ് ഈ വഖഫ് ബോർഡ് തീരുമാനമെടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിൽ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലീഗിൻ്റെ ഉന്നത നേതാവായിട്ടുള്ള സാദിഖ് അലി തങ്ങൾ ചെയർമാനായിരിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ മായിൻ ഹാജിയെ പോലുള്ള ആളുകൾ അംഗങ്ങളായിട്ടുള്ള കാലത്ത്, എല്ലാവരും ഈ ലീഗുകാർ വഖഫ് ബോർഡ് ഭരിക്കുന്ന കാലത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മെയ് മാസത്തിലാണ് എന്ത് പറയുന്നത്, ഈ ഭൂമി
വഖഫ്
വഖഫിൻ്റേതാണ്, അത് പിടിച്ചെടുക്കണമെന്ന് പറയണത്. അല്ലാണ്ട് അച്യുതാനന്ദൻ പറഞ്ഞിട്ടോ നിസാർ കമ്മീഷൻ പറഞ്ഞതോ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടല്ല.
അപ്പോൾ ദാവൂദിനോട് പറയാനുള്ളത്, പറയുമ്പോൾ എല്ലാം പറയുക, നിങ്ങൾ നിങ്ങളെല്ലാം പറയില്ല എന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് തിരിച്ചു പറയുന്നത്.
അതെ, അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ കേസ് വന്നതിന് ശേഷവും സംസ്ഥാന സർക്കാർ ഈ പറയുന്ന അവിടുത്തെ താമസക്കാർക്ക് കരമടയ്ക്കാനും ക്രയവിക്രയം കൊടുക്കാനുമുള്ള സ്വാതന്ത്ര്യവും അവകാശങ്ങളും അനുവദിക്കുന്നുണ്ട്.
അതിനെതിരെയാണ് അവർ കോടതിയിൽ പോയിട്ട് ഇപ്പോൾ ഒരു സ്റ്റേ പോലെ ഒരു വിധിമയാണ് ഈ പറഞ്ഞ അഭ്യാസങ്ങളൊക്കെ പറയുന്നത്.
അതിനെതിരെ ആദ്യമായി ശബ്ദമുയർത്തുന്നത് കെ പി എ മജീദ് എന്ന് പറയുന്ന മുസ്ലിം ലീഗിൻ്റെ നേതാവ് നിയമസഭയിലാണ്.
നിയമസഭയിലാണ് ഇപ്പോഴും ആ പ്രസംഗം അവൈലബിൾ ആണ്.
ആ നിയമസഭയിൽ അദ്ദേഹം പറയുകയാണ്, ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ആള് അനധികൃതമായി വഖഫിൻ്റെ ഭൂമി കയ്യേറ്റം ചെയ്യുന്ന ആളുകളെ സഹായിക്കുകയാണ്. ഇങ്ങനെ വഖഫ് ഭൂമി കയ്യേറ്റം ചെയ്യുന്ന ആളുകൾക്ക് അത് ദുരുപയോഗം ചെയ്യുന്നതിനും അവരുടെ സ്വന്തമാക്കുന്നതിനുമുള്ള സ്വാത സ്വാതന്ത്ര്യം കൊടുക്കാൻ പാടില്ല.
നിയമസഭാ പ്രസംഗമാണ്,
ആ നിയമസഭാ പ്രസംഗമാണ്, നിയമസഭയിൽ പറയുന്നതാണ്. ഞങ്ങളുടെ ഈ പ്രതിപക്ഷ നേതാവും അടക്കമുള്ള എല്ലാ കോൺഗ്രസ് എം എൽ എമാരും അല്ലെങ്കിൽ U D F M L എമാരും അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. യു പ്രതിഭയാണ് അന്ന് ചെയറിലിരിക്കുന്നത്. അപ്പോൾ യു പ്രതിഭ ഈ മജീദിനോട് പറയുന്നുണ്ട്, സമയം അതിക്ര അതിക്രമിക്കുന്നു, അത്രയും സമയം പോകണ്ടല്ലോ എന്നുണ്ട്. അപ്പോൾ കുഞ്ഞാലിക്കുട്ടി എണീറ്റ് എന്ന് പറയുന്നുണ്ട്, അദ്ദേഹം പ്രായമായ ആളാണ്, അദ്ദേഹത്തിന് പറയാനുള്ള അവസരം കൊടുക്കണം, കാര്യങ്ങൾ ഓർത്തെടുക്കാനൊക്കെ ഉള്ള ഇത് വരും, അതുകൊണ്ടിട്ട് അദ്ദേഹത്തിന് കൂടുതൽ സമയം കൊടുക്കണമെന്ന് പറയുമ്പോൾ ഇവരെല്ലാവരും കയ്യടിക്കാണ് കൈയടിക്കുകയാണ്.
കൈയടിക്കുന്നുണ്ട്.
അങ്ങനെയാണ് ഇദ്ദേഹം പറയുന്നത്, ഈ പിണറായി വിജയൻ ഈ വഖഫ് ഭൂമി കയ്യേറാൻ മുനമ്പത്തുകാരെ സഹായിച്ചു, മുനമ്പത്തെ കയ്യേറ്റക്കാരെ ഒഴിപ്പിച്ചു വിടാതിരിക്കാൻ പിണറായി വിജയൻ സർക്കാർ ശ്രമിക്കുകയാണ്. അങ്ങനെ പിണറായി വിജയൻ ചെയ്യുന്നതിനെ എന്ത് ചെയ്യരുത്? വഖഫ് മന്ത്രി സഹായിക്കരുത്, അങ്ങ് ഇതിന് കൂട്ടു നിൽക്കരുത്.
എന്നാണ് ആ പ്രസംഗം.
ആ വഖഫ് മന്ത്രിയോട് പറയാണ്, അങ്ങ് ഇതിന് കൂട്ടു നിൽക്കരുത്, ഈ ഭൂമി പിടിച്ചെടുക്കണം എന്ന് പറയും. അതും കൂടി വന്നതിനെ തുടർന്നിട്ടാണ് പിന്നീട് ഈ കോടതി വിധി വന്നത്. അതായത് ഈ പ്രസംഗം കഴിഞ്ഞതിന് ശേഷമാണ് കോടതി വിധി വരുന്നത്. അങ്ങനെ ഇത് അതിസങ്കീർണമാക്കുന്ന കാര്യത്തിൽ പിന്നെ അതുപോലെ തന്നെ ദാവൂദ് പറയണ ആരോ കേസ് കൊടുത്തു, അവരെ ഒന്നും ഞങ്ങൾക്ക് അറിയില്ല, ഏതോ ആളുകളാണ് കൊടു ഈ വഖഫ് സംരക്ഷണ സമിതി എന്ന് പറയുന്നത് ഞങ്ങൾക്കറിയാൻ പാടുള്ള കാര്യമല്ല.
ആർക്കും കേസ് കൊടുക്കാം,
ഇതൊന്നുമല്ല ഇതിൻ്റെ വസ്തുതാപരമായ കാര്യം.
ഡയറക്റ്റ് ഇതിന് ആളുകളുണ്ട്,
ഇതിന് നേരിട്ട ആളുകളുണ്ട്, ഇതിലാളുകൾ ഇടപെട്ടിട്ടുണ്ട്, അതിന് ഉണ്ട്, ആസൂത്രണമുണ്ട്.
ആസൂത്രണമുണ്ട്.
അപ്പോൾ ഇതിനെ ഒരു വർഗീയ പ്രശ്നമാക്കി മാറ്റുന്നതിനും ഇതിനെ ഇന്നത്തെ നിലയിലേക്ക് കൊണ്ടുവരുന്നതിനുമൊക്കെ പങ്കാളിത്തം വഹിച്ചത് ദാവൂദ് പറയുന്ന പോലെ ശൂന്യതയിൽ നിന്നുണ്ടായ ഒരു സംഭവമല്ല.
അല്ല, ദാവൂദ് അടക്കമുള്ള ആളുകളാണ് ഇതിനു വേണ്ടി ഈ മൺ മണലും കയറും കൂടി പിരിച്ചത്.
അതെ,
അതിൽ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇവർ രണ്ടു വർഷം മുമ്പാണ് ബി ജെ പിയുമായി അല്ലെങ്കിൽ സംഘപരിവാറുമായി നേരിട്ട് ആർ എസ് എസ് ആസ്ഥാനത്ത് പോയി ചർച്ച നടത്തുന്നത്. അതിനുശേഷം നമുക്കറിയാം, ഇന്ത്യയിൽ ഒരൊറ്റ ഉദാഹരണം മാത്രമാണ് വഖഫ് ഭൂമി പിടിച്ചെടുക്കുന്നു എന്നുള്ളതിന് പറയാനുണ്ടായിരുന്നത്. ഏത്? ഈ മുനമ്പത്തെ പ്രശ്നം. ഇത് ഉയർത്തിയിട്ടാണ് ഒരു വഖഫ് ബിൽ പാസ്സായത് ലോകസഭയിൽ. അതുവരെ ഇതിൻ്റെ യഥാർത്ഥ ആളുകൾ എന്ന് പറയുന്നവർ, ഈ ദാവൂദിനെ പോലുള്ള ആളുകൾ ഒളിച്ചിരുന്നു. പലരും പുറത്തു കൊണ്ടുവന്നപ്പോൾ ഇപ്പോൾ മിണ്ടാതിരിക്കുകയാണ്. എന്നാൽ ട്രൈബ്യൂണലിൻ്റെ യഥാർത്ഥ കേസ് നടക്കുമ്പോൾ അതിനെതിരെ വിധിക്ക് പോവുകയാണ്. അപ്പോൾ എവിടെ നമ്മളെല്ലാവരും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത് മണ്ടത്തരല്ലേ?
മണ്ടത്തരോട് എല്ലാവരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റില്ല. എല്ലാ കാലത്തും കുറേശ്ശെ ആളുകളെ പറ്റിക്കാം, മനസ്സിലായില്ലേ? പക്ഷെ എല്ലാവരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റില്ല. കുറേ പേരെങ്കിലും ഇതിനെപ്പറ്റി അറിയുന്നവരുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ മുഖ്യമായ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയം ദാവൂദ് പറയുന്നത് പോലെ ധനാഢ്യനും ദാനശീലനുമായ ഒരാൾ പ്രത്യേക സിദ്ദിഖ് സേട്ട് കൊടുത്തതല്ല.
സിദ്ദിഖ് സേട്ടല്ല, അല്ല, പ്രശ്നങ്ങളുണ്ട്.
അതിനു മുമ്പേ അതിൻ്റെ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്.
അതിൽ തന്നെ ഒറിജിനൽ ഉണ്ടോ എന്നുള്ളത് പഠിക്കണം, കോടതി പഠിക്കണം.
പഠിക്കണം, കോടതി പഠിക്കണം. അതായത് എങ്ങനെയാണ് സിദ്ദിഖ് സേട്ടിന് ഭൂമി കിട്ടിയത്. ഇനി ഈ വഖഫിനെ പറ്റിയിട്ട് പറയുന്ന വിശ്വാസികളായ ആളുകൾ ഈ അവരുടെ വിശ്വാസം സത്യസന്ധവും ആത്മാർത്ഥവുമാണെങ്കിൽ ഇങ്ങനെ ഒരു ഭൂമി തെറ്റായ രീതിയിൽ വഖഫിന് വന്നു ചേരാനിടയായ സാഹചര്യത്തെക്കുറിച്ച് വിശ്വാസികൾ ഇതിൽ ഇടപെടണം. ശരിക്കും ദാവൂദ് ചെയ്യേണ്ടത് അതാണ്. എങ്ങനെയാണ് ഈ ഭൂമി വന്നത്, ഈ ഭൂമിയിൽ തെറ്റായ ക്രയവിക്രയങ്ങൾ നടക്കാൻ ഇടയായ സാഹചര്യം എന്താണ്, ആരാണ് അതിന് ഉത്തരവാദി, അങ്ങനെയുള്ള ഭൂമി ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി വരാമോ?
ആരാണ് അതിന് ഉത്തരവാദികൾ? അതെ
എല്ലാം ദൈവം മുകളിൽ ഇതുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ചോദിക്കും, മനസ്സിലായില്ലേ? അവിടെ ചെല്ലുമ്പോൾ ദാവൂദിനോട് ചോദിക്കും, ഈ പറഞ്ഞ നുണയൊക്കെ തെറ്റാണെന്ന് അവിടെ പറയും. അപ്പം മദ്യപ്പുഴയും മറ്റു സാധനമൊന്നും കിട്ടൂല. ആ
അതെ, തൽക്കാലം ഞങ്ങൾ ഇത് നീട്ടുന്നില്ല. ഒരു ഇത് ഇപ്പോൾ ഇവിടെ നിർത്തുകയാണ്. ഇപ്പം ഞങ്ങൾ പ്രത്യേകിച്ച് ഇന്നലെ ഉണ്ടായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ദാവൂദിനോട് ഉത്തരം പറയാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടത്. ഇതിൻ്റെ എല്ലാ ഡാറ്റകളും കയ്യിലുണ്ട്. എന്ന് വെച്ചാൽ രേഖകളടക്കം കയ്യിലുണ്ട്. എല്ലാ രേഖകളും പ്രൊഡ്യൂസ് ചെയ്യാം. എന്ന് വെച്ചാൽ പെരിയാറ് വഴിമാറി ഒഴുകി ഓരോ വർഷവും കരപിടിക്കുന്ന ഭൂമിയായിരുന്നു ഈ മുനമ്പത്തുള്ളത്. ഓരോ ഇടുക്കി അണക്കെട്ട് വരുന്നവരെ ഓരോ വർഷം പിടിക്കുന്ന കരയിലാണ് ഈ ഭൂമി ഉണ്ടായത്. ഈ ഭൂമിയിൽ നിങ്ങൾ ഈ പറയുന്ന അവകാശവാദം അതുപോലെ ഉണ്ടാവില്ല. കാരണം അറപ്പാത്തോട് എന്ന് പറഞ്ഞ തോടുണ്ട്, അതിടയിൽ വെള്ളം കയറും, പിന്നെ വെള്ളം വറ്റും. അപ്പോൾ ഇതൊക്കെ ഉണ്ടായിരുന്നൊരു ഭൂമിയാണ്. അപ്പോൾ തൽക്കാലം ഞങ്ങൾ ഇവിടെ നിർത്തുകയാണ് ദാവൂദെ. ദാവൂദിനുള്ള ഉത്തരം കൃത്യമായിട്ടുണ്ടാവും. നമ്മൾ പറയുന്ന പോലെ എല്ലാവരും എല്ലാ കാലത്തെയും മണ്ടന്മാരാക്കാൻ പറ്റില്ല. ഉത്തരം ചോദ്യം സഹിതം കൃത്യമായി തരാം. പകുതി പറഞ്ഞു പോണ പരിപാടിയല്ല, അല്ലേ?
അതെ,
തികച്ച് പറഞ്ഞു പോണ പരിപാടിയാണ്.
സിദ്ദിഖ് സേട്ടിന് എങ്ങനെ ഭൂമി കിട്ടിയെന്ന് ദാവൂദ് അന്വേഷിക്കണം.
അതെ, സിദ്ദിഖ് സേട്ടിന് എങ്ങനെ ഭൂമി കിട്ടിയെന്ന് ദാവൂദ് അന്വേഷിക്കൂ.
അത്
ഞാൻ ഈ ഈ പെരിയാർ, ഞങ്ങളിപ്പോൾ പെരിയാറിൻ്റെ കരയിലിരിക്കണേ, ഈ പെരിയാർ ഒഴുകി ചെല്ലുന്നത് ഈ പറഞ്ഞ സ്ഥലത്തേക്കാണ്. അവിടെ എത്തുന്നതിന് മുമ്പ് ഇതിൻ്റെ തീരുമാനമാകും എന്നുള്ള കാര്യത്തിൽ.
പോൾ വക്കീൽ ശൂന്യതയിൽ നിന്ന് വന്നതാണോ? ദാവൂദ് മറുപടി പറയണം. ഈ അച്യുതാനന്ദൻ വന്നത് നിസാർ കമ്മീഷൻ വന്നതാണോ ഈ കേസിൻ്റെ പ്രശ്നം, അല്ലാതെ ഉണ്ടോ?
അതെ, അല്ല,
ഇതൊക്കെ ദാവൂദ് പറയേണ്ട കാര്യമാണ്. പിന്നെ ഇത് പെട്ടെന്ന് വന്നാൽ എന്തിനാണ് K P A Majeed Pinarayi Vijayan കയ്യേറ്റക്കാരെ സഹായിക്കുന്നത് പറയാനുള്ള സാഹചര്യം ഉണ്ടായത്? അതിനോട് ദാവൂദ് യോജിക്കുന്നുണ്ടോ?
അവിടെയാണ് ഒരു കാര്യം നമ്മൾ പറയേണ്ടത്. ഈ ഇ ഡി വീട്ടിൽ കയറി വരുമ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ അവർ പറഞ്ഞത് കേൾക്കും.
കേൾക്കും.
ഇപ്പോൾ നമ്മൾ എ കെ ആന്റണിയുടെ മകൻ എവിടെ പോയി? ബി ജെ പിയിൽ പോയി.
അവിടെ ബി ജെ പി പോയി.
എന്താ കഥ? ഇ ഡി വരുന്നേ, അതന്നെയാണ് കഥ. അപ്പോൾ അത് വരാതിരിക്കാനുള്ള അതാ പറയണേ, അത് വരെയുള്ള കഥ കൂടിയാണ് ഇതിൻ്റെ പിറകിൽ നിന്ന് സാധാരണ ജനം മനസ്സിലാക്കുന്ന കാലം അതിവിദൂരമല്ല.
അബ്ദുള്ളക്കുട്ടി ബി ജെ പി ചേർന്നു.
എന്തായാലും തൽക്കാലം ഞങ്ങൾ നിർത്തുന്നു. ഞാൻ bijupavithra.
ഞാൻ സുശീൽ കുമാർ വി ആർ, പുത്തൻവേലിക്കര.
നന്ദി, നമസ്കാരം.
നമസ്കാരം.